ജനപക്ഷം നേതാവ്, മുൻ Poonjar M L A, party തലവനായ പി സി ജോർജ് അങ്ങനെ ബി ജെ പിയിലേക്ക് എത്തുന്നു. അദ്ദേഹം ബി ജെ പിയിലേക്കാണ് എന്നുള്ള വാർത്ത നേരത്തെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ ബി ജെ പി മെമ്പർഷിപ്പ് സ്വീകരിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയായി അദ്ദേഹം തന്നെ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കാൻ, എൻ ഡി എ ടിക്കറ്റിൽ മത്സരിക്കാനാണ് പോകുന്നത്. എന്നാൽ മാത്രമേ വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്നുള്ളൂ. ബി ജെ പിക്കാർ പോലും പിന്തുണയ്ക്കാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് ബി ജെ പിയിൽ ചേർന്ന് മുന്നോട്ട് നീങ്ങാമെന്നുള്ള ഒരു തന്ത്രം പി സി ജോർജ് ഉന്നയിച്ചിരിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വിലയിരുത്തുന്നത്. പത്തനംതിട്ടയിൽ തന്നെ ആയിരിക്കും അദ്ദേഹം മത്സരിക്കാനായി സാധ്യതയുള്ളത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ജനപക്ഷം ബി ജെ പിയിൽ ലയിച്ചു തന്നെയായിരിക്കും ഇനി മുന്നോട്ട് പ്രവർത്തിക്കുന്നത്. എൻ ഡി എക്കൊപ്പം പോകുന്നു ജനപക്ഷം. ആ ജനപക്ഷം ബി ജെ പിയുടെ ഭാഗമായി മാറും എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. ഇതിനുവേണ്ടി അദ്ദേഹം ഡൽഹിയിലെത്തിയിട്ടുണ്ട്. പ്രമുഖ നേതാക്കളുമായൊക്കെ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. വിശദവിവരങ്ങൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുന്നതായിരിക്കും. ഈ ഘട്ടത്തിലാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ചില വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കേരളത്തിൽ കൊള്ളക്കാരനാണ് മുഖ്യമന്ത്രി ആയിരിക്കുന്നതെന്നും എൽ ഡി എഫും യു ഡി എഫും ഒരേ തട്ടിലൂടെ പ്രവർത്തിക്കുന്നുവെന്നുമാണ് പി സി ജോർജ് കുറ്റപ്പെടുത്തുന്നത്. കൊള്ളയ്ക്ക് കോൺഗ്രസ് കൂട്ടു നിൽക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ കണക്കാണ്. ഇവിടെ മനുഷ്യന് ജീവിക്കണമെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദാര്യം വേണ്ട ഒരു സ്ഥിതിയാണ്. മഹാകൊള്ളക്കാരനാണ് ഇവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ആ കൊള്ളക്കാരൻ്റെ ബി ടീമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രവർത്തിക്കുന്നുവെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. വ്യക്തിപരമായി സതീശനെ വളരെ ഇഷ്ടമാണ്. പക്ഷേ രാഷ്ട്രീയമായി നോക്കുമ്പോൾ വലിയ കുഴപ്പം സതീശനുണ്ടെന്നാണ് പി സി കുറ്റപ്പെടുത്തുന്നത്. ഇപ്പോൾ കേരളത്തിൽ ആകെ ഒരു പ്രതിപക്ഷമേ ഉള്ളൂ, അത് യു ഡി എഫ് അല്ല, പകരം മറിച്ച് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഇനി ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നത് ആദ്യം എതിർത്തത് താനായിരുന്നു. പത്ത് മുന്നൂറ് പോലീസുകാരും കുറേ പെണ്ണുങ്ങളും ഇപ്പുറത്ത് ഞാൻ ഒറ്റയ്ക്ക്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് അയ്യപ്പന്മാർ തൻ്റെ ഒപ്പം കൂടി. അന്ന് ആദ്യമായി സഹായത്തിനെത്തിയത് കെ സുരേന്ദ്രനാണെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. അന്ന് മുതലുള്ള ബന്ധമാണ് കെ സുരേന്ദ്രനുമായിട്ടുള്ളതെന്നും പി സി ജോർജ് വ്യക്തമാക്കുന്നു. എന്നാൽ ഇത്തവണ പത്തനംതിട്ടയിൽ നിന്നും അദ്ദേഹം മത്സരിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്നും മത്സരിക്കുമോ എന്നത് അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മത്സരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയൊന്നും തന്നെ തനിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പക്ഷേ ബി ജെ പി നേതൃത്വം എന്തു പറയുന്നോ അത് കേൾക്കും. നേരത്തെ പി സി ജോർജിന്റെ ജനപക്ഷം ബി ജെ പിയിൽ ചേരുന്നു എന്ന റിപ്പോർട്ടുകൾ, വാർത്തകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെയുള്ള സൂചനകൾ ലഭ്യമായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം തന്നെ ഔദ്യോഗിക പ്രതികരണം നൽകാൻ തയ്യാറെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിച്ചേരുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ബി ജെ പിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വവുമായി പി സി ജോർജ് ചർച്ച ചെയ്യുന്നത്. പി സി ജോർജിനൊപ്പം മകൻ ഷോൺ ജോർജും ജോർജ് ജോസഫ് കാക്കനാടും എന്നിവരും ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി ചർച്ച നടത്താൻ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. കേരളത്തിന് ചുമതലയുള്ള എം പി കൂടിയായ പ്രകാശ് ജാവഡേക്കറും കേന്ദ്രമന്ത്രി വി മുരളീധരനും ഈ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന വിവരവും ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ട സീറ്റിൽ തന്നെ ആയിരിക്കും തിരഞ്ഞെടുപ്പിൽ പി സി മത്സരിക്കാൻ സാധ്യതയെന്ന റിപ്പോർട്ടുകൾ, മാധ്യമ റിപ്പോർട്ടുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഘടകകക്ഷിയായിട്ടായിരിക്കില്ല, മറിച്ച് ബി ജെ പി തന്നെയായി, ബി ജെ പി മെമ്പർഷിപ്പ് എടുത്ത് തന്നെയാണ് ഇത്തവണ മത്സരിക്കുക. ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് അഞ്ചംഗ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്ന അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നതെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു.